പീരുമേട് കുട്ടിക്കാനത്തെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എടിഎമ്മിന്റെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വിഷയം ബാങ്ക് അധികൃതർ മുമ്പാകെ അറിയിച്ചെങ്കിലും തകരാർ പരിഹരിച്ച് എടിഎമ്മിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ വൈകുകയാണെന്ന പരാതി ശക്തമാണ്.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന പീരുമേട് കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എടിഎം ആണ് കഴിഞ്ഞ 5 മാസത്തോളമായി പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. മേഖലയിൽ കോളേജുകൾ, സ്കൂളുകൾ അടക്കമുണ്ട്. കൂടാതെ വിനോദസഞ്ചാരികൾ, അയ്യപ്പ ഭക്തർ തുടങ്ങിയ ആളുകളും ഇവിടെ എത്തുന്നതാണ്. കൂടാതെ പ്രദേശത്തെ വ്യാപാരികൾ, മറ്റ് പൊതുജനങ്ങളടക്കം സാമ്പത്തിക ഇടപാടുകൾക്കായി ഈ എടിഎമ്മിനെയാണ് ആശ്രയിച്ചു പോരുന്നതും. എന്നാൽ മാസങ്ങളായി ഈ എടിഎം പ്രവർത്തിക്കാതായതോടെ പണം എടുക്കുവാൻ കിലോമീറ്ററുകൾ താണ്ടി പീരുമേട്ടിലോ ഏലപ്പാറയിലോ പോകേണ്ട സാഹചര്യമാണ് നിലവിൽ.
വശത്തോട്ടും പോണ സ്ഥലമായി കുട്ടിക്കാനം. ഇവിടെ പതിനായിരക്കണക്കിന് നാല് കോളേജുകളുണ്ട്. നാല് കോളേജ്, മൂന്നാല് സ്കൂളുകൾ, ഇതെല്ലാം ഉള്ളതാണ്. ഇത്രയും പിള്ളേർ ഇവിടെ, പിള്ളേരും മറ്റുള്ളവരെല്ലാവരും ടൂറിസ്റ്റുകൾ വന്നാൽ അവരും ഒരു പൈസ എടുക്കാൻ പീരുമേട് സ്റ്റേറ്റ് ബാങ്ക് പല പ്രാവശ്യം പറഞ്ഞിട്ട് അവരൊരു നടപടി നടത്തുന്നില്ല. അവർക്കിതിൻ്റെ അകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. മനുഷ്യരെല്ലാം അതിലെ ഇതിലെല്ലാം ഓടി നടക്കണം പൈസയ്ക്ക് വേണ്ടി. ഇതിപ്പം വേണ്ട 5 മാസം മിച്ചമായി ഇത് ഇവിടുത്തെ ATM ഈ കേടായി കിടക്കാൻ തുടങ്ങിയിട്ട്. പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, എന്നിട്ട് നടപടി ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ പേരിൽ നടപടി ഉണ്ടാകാനുള്ള എന്തെങ്കിലും വഴി.
പ്രദേശത്തെ പ്രമുഖ സ്വകാര്യ കോളേജിൽ സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവർക്കെല്ലാം ഏറെ ഉപകാരപ്രദമായിരുന്നു എടിഎം. ഇത് പ്രവർത്തനരഹിതമായതോടെ പ്രവർത്തിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ ബാങ്ക് അധികൃതരെ വിവരം ധരിപ്പിച്ചതാണ്. എന്നാൽ നടപടി വൈകുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. അടിയന്തരമായി ബാങ്ക് അധികൃതരുടെ നേതൃത്വത്തിൽ കുട്ടിക്കാനത്ത് എടിഎമ്മിന്റെ പ്രവർത്തനം തുടങ്ങണം എന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.